കോസി ഫെഡറൽ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തി ആരാണ്?
K C K C.
K C Wheare. ആരാണ്? K C Wheare. അവശിഷ്ടാധികാരം എന്ന് കേട്ടിട്ടുണ്ടോ? റെസിഡറി പവേഴ്സ്. എന്താണ് അവശിഷ്ടാധികാരങ്ങൾ? എപ്പോഴാണ് ഈ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ഓക്കെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ്. അടിയന്തരാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി. ഇപ്പോൾ എമർജൻസി എന്നൊരു സിനിമ റീസെൻ്റായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. സംവിധാനം കങ്കണ റണാവട്ട്.
കങ്കണ.
അതിൽ ഇന്ദിരാഗാന്ധിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് കങ്കണ റണൗട്ടാണ്.
കങ്കണ.
അത് ഇപ്പം അത്യാവശ്യം നെഗറ്റീവാണ്, നെഗറ്റീവ് റിവ്യൂ ആണ് കേൾക്കുന്നത്. മനസ്സിലായില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. എന്തോ നമ്മളത് കണ്ടിട്ടില്ല. നമുക്കതിനെക്കുറിച്ച് ചില പരീക്ഷ ചോദിക്കാം. കാരണം വിവാദമാവുന്ന കാര്യങ്ങൾ PSC എന്ത് ചെയ്യും? കറണ്ട് അഫയേഴ്സിൽ ചോദിക്കും. എമർജൻസി എന്ന സിനിമ സംവിധാനം ചെയ്തത് കങ്കണ റണൗട്ടാണ്. എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയായിട്ട് അഭിനയിച്ചിരിക്കുന്നതും ആര് തന്നെയാണ്? കങ്കണ റണാവത്ത് തന്നെയാണ്. കങ്കണ റണൗട്ടിനെ അറിയോ?
ഉം.
ആ, എങ്ങനെ അറിയാം? എന്നിട്ട് പഠിച്ചോണ്ടോ?
അല്ല, സിനിമ.
സിനിമ ഓക്കെ, അങ്ങനെ നീ പിന്നെ ആ തലാടങ്ങളെ നിനക്ക് അത് പരിചയമുള്ള ആളെ തോന്നി. നമുക്ക് പഠിക്കേണ്ടത് നമ്മുടെ എമർജൻസിയെ കുറിച്ച്. നമുക്ക് എമർജൻസി എവിടെയൊക്കെ പഠിക്കാനുള്ളതാ? ഇന്ത്യൻ ഹിസ്റ്ററിയിലും പഠിക്കാറുണ്ട്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലും പഠിക്കാറുണ്ട്. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? എമർജൻസി പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എത്ര പാർട്ടുണ്ട്?
25.
25 പാർട്ടുണ്ട്. അതിൽ ഏത് പാർട്ടിലാണ് എമർജൻസിയെ കുറിച്ച് പറയുന്നത്?
18.
18.
പാർട്ട് 18-ലാണ്. പാർട്ട് 18-ലാണ് എമർജൻസിയെ കുറിച്ച് പറയുന്നത്.
പറയുന്നു.
ഓക്കെ, ക്ലിയർ ആണല്ലോ. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് അടിയന്തരാവസ്ഥകളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ദേശീയ അടിയന്തരാവസ്ഥ, രണ്ട് സംസ്ഥാന അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ പ്രസിഡന്റ് റൂൾ എന്ന് പറയും. ഏത് അടിയന്തരാവസ്ഥയാണ് പ്രസിഡന്റ് ഭരണം അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം എന്നറിയപ്പെടുന്നതായിട്ട് ഏതാണ്?
സംസ്ഥാനം.
സംസ്ഥാന അടിയന്തരാവസ്ഥയാണ്. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി മൂന്നാമത്തെ അടിയന്തരാവസ്ഥ
സാമ്പത്തിക.
സാമ്പത്തിക.
സാമ്പത്തിക അടിയന്തരാവസ്ഥ. ക്ലിയർ ആണ്. അപ്പോൾ ഇത് മൂന്നുമാണ് പ്രധാനപ്പെട്ട അടിയന്തരാവസ്ഥകൾ. ഓക്കെ, നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് 352 മുതൽ 360 വരെയുള്ള ആർട്ടിക്കിൾസാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോണത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നൊരു ചോദ്യം നമുക്ക് വരും. മനസ്സിലായില്ലേ? ഒന്നിൽ അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ഒരു സിമ്പിൾ ചോദ്യം, അല്ലെങ്കിൽ ഇതിനിടയിൽ വരുന്ന ആർട്ടിക്കിൾസ്. നമുക്ക് ഇത്രയും പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വൈൻഡപ്പ് ചെയ്യാം. ആർട്ടിക്കിൾ 352 എന്താണ്?
ദേശീയ അടിയന്തര.
ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352. ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352.
52.
എങ്കിൽ 353 പറ. 353.
3.
353-ലാണ് ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവത്തെക്കുറിച്ച് പറയുന്നത്. ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവം നമുക്കറിയാം. നമ്മുടെ രാജ്യം ഫെഡറൽ സംവിധാനമുള്ള ഒരു രാജ്യമാണ്. ശരിയോ തെറ്റോ?
കോസി ഫെഡറലാണ്.
ശക്തമായ ഫെഡറൽ.
ഫെഡറൽ സംവിധാനമുള്ള രാജ്യമാണ് നമ്മൾ. ശരിയോ തെറ്റോ?
അർദ്ധ ഫെഡറൽ.
അർദ്ധ ഫെഡറലാണ്. അർദ്ധ ഫെഡറൽ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് ഉള്ളത്. ഈ ഫെഡറൽ സംവിധാനം എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഒരു സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാകും, അവർക്ക് അതിൻ്റെതായ അധികാരങ്ങളുണ്ടാകും. സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുണ്ടാവും, സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് അതിൻ്റെതായ അധികാരങ്ങളുണ്ടാകും. അതിനാണ് നമ്മൾ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത്. മനസ്സിലായോ? പക്ഷെ നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായ ഫെഡറൽ സംവിധാനമല്ല. നമ്മുടെ രാജ്യത്ത് ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോട് കൂടിയ അർദ്ധ ഫെഡറൽ സമ്പ്രദായമാണ്. മനസ്സിലായി? നമ്മുടെ രാജ്യത്ത് ശക്തമായ കേന്ദ്ര ഭരണത്തോട് കൂടിയ അർദ്ധ ഫെഡറൽ സംവിധാനമാണ്. അതിന് നമ്മൾ പറയുന്ന പേര് കോസി ഫെഡറൽ സംവിധാനം എന്നാണ്. എന്താണ്? കോസി ഫെഡറൽ സംവിധാനം എന്നാണ്. ഓക്കെ അല്ലേ?
ക്ലിയർ ആണ്. അപ്പോൾ ഈ കോസി ഫെഡറൽ സംവിധാനം, ഈ നമ്മുടെ രാജ്യത്ത് കോസി ഫെഡറൽ സംവിധാനമാണ് ഉള്ളതെന്ന് പറയുന്നത് ആരെന്നറിയാവോ? അല്ലെങ്കിൽ കോസി ഫെഡറൽ എന്ന ആശയം പറയുന്നത് ആരെന്നറിയാവോ?
KC
K C wear ആണ്. കോസി ഫെഡറൽ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തി ആരാണ്?
KC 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 KC.
K C wear. ആരാണ്? K C Wheare. Quasi federal K C Wheare. Quasi federal K C Wheare. Clear ആണ്. കോസി ഫെഡറൽ ആണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതായത് സെൻട്രൽ ഗവൺമെന്റ് ശക്തമാണ്, സ്റ്റേറ്റ് ഗവൺമെന്റിനും അവരുടേതായ അധികാരങ്ങളുണ്ടെങ്കിലും സെൻട്രൽ ഗവൺമെന്റാണ് ശക്തം. അപ്പം നമുക്കിതിന് ചോദ്യമുണ്ട്, അതിശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ അർദ്ധ ഫെഡറൽ സംവിധാനം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്ന ഏത് രാജ്യത്തു നിന്നാണ്?
Canada.
Canada. പ്രിയ ചോദ്യമാണ്. അതിശക്തമായിട്ടുള്ള കോസി ഫെഡറൽ സംവിധാനം, കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ കോസി ഫെഡറൽ സംവിധാനം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്.
Canada.
മനസ്സിലായല്ലോ? അവശിഷ്ടാധികാരം എന്ന് കേട്ടിട്ടുണ്ടോ? റെസിഡറി പവേഴ്സ്. എന്താണ് അവശിഷ്ടാധികാരങ്ങൾ?
യൂണിയനിലും ലിസ്റ്റിലില്ലാത്ത മൂന്ന്.
List, മൂന്ന് ലിസ്റ്റ്.
മൂന്ന്, നിങ്ങൾക്കറിയാം, മൂന്ന് ലിസ്റ്റിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ലിസ്റ്റിനെയാണ് അവശിഷ്ടാധികാരം എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് മൂന്ന് ലിസ്റ്റുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്ന യൂണിയൻ ലിസ്റ്റ്, മനസ്സിലായില്ലേ?
യൂണിയൻ ലിസ്റ്റ്.
അതായത് നമ്മുടെ പാർലമെന്റിന് മാത്രം നിയമനിർമ്മാണം നടത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ വരുന്നത്, അല്ലേ? ഇനി നമ്മുടെ പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന കൺകറന്റ് ലിസ്റ്റ് രണ്ടാമത്തത്. മൂന്നാമത്തത് സംസ്ഥാനങ്ങൾക്ക് മാത്രം നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന സ്റ്റേറ്റ് ലിസ്റ്റ്. ഈ മൂന്ന് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയങ്ങളെയാണ് ഏതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
അവശിഷ്ടാധികാരം.
റെസിഡറി പവേഴ്സ് അല്ലെങ്കിൽ അവശിഷ്ടാധികാരം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്ന് തന്നെയാണ്? കാനഡയിൽ നിന്ന് തന്നെയാണ്. ഒരു റെസിഡറി പവറിൽ വരുന്ന ഒരു വിഷയം പറയാവോ? സൈബർ നിയമങ്ങൾ. സൈബർ നിയമങ്ങൾ ഉൾപ്പെടുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ സ്റ്റേറ്റ് ലിസ്റ്റിലോ അല്ല. പിന്നെ ഏതിലാ മോനെ?
അവശിഷ്ടം
അവശിഷ്ടാധികാരം.
അവശിഷ്ടത്തില, അവശിഷ്ട അധികാരം അങ്ങനെ പറ.
അല്ല, അവശിഷ്ട അധികാരം.
അവശിഷ്ട നഗരം ഏതാണ്?
അവശിഷ്ട
ഇന്ത്യയിലെ ഒരു നഗരം അവശിഷ്ട നഗരമെന്നറിയപ്പെടുന്നുണ്ട്.
ചണ്ഡീഗഡ്.
ചണ്ഡീഗഡ് അല്ല. ചണ്ഡീഗഡ് ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരമാണ് ചണ്ഡീഗഡ്.
അവശിഷ്ടം ക്ലൂ
അവശിഷ്ട നഗരം
ഹംപി. ഇന്ത്യയിലെ അവശിഷ്ട നഗരം എന്നറിയപ്പെടുന്നത് ഹംപി.
ഹംപി.
ആരവല്ലി ഒരു അവശിഷ്ട പർവ്വതമാണ്. ഇപ്പൊ നമ്മൾ ചോദിച്ചു, ആരവല്ലി ഒരു അവശിഷ്ട പർവ്വതമാണ്.
ഉം.
മനസ്സിലായില്ലേ? അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണമാണ് ഏത്? ആരവല്ലി. ഓക്കെ, അതൊക്കെ ഓർത്തു വെക്കണം. അവശിഷ്ട പർവ്വതമാണ് ആരവല്ലി. ഹംപി അവശിഷ്ട നഗരം. സൈബർ ലോ അവശിഷ്ട അധികാരമാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, ഓക്കെ. കപ്പലണ്ടി പന്നിട്ടിരിക്കണം. ഈ PSC പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ തിന്നിട്ടുള്ള ഒരു പലഹാരമാണ് കപ്പലണ്ടി അല്ലെങ്കിൽ മിച്ചർ.
മിച്ചർ.
നിങ്ങൾ തന്നെ ഇല്ലേ, നിങ്ങൾ എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞിട്ട് കപ്പലണ്ടി വാങ്ങിച്ച് തിന്നാറുണ്ട് ഇല്ലേ? ഓക്കെ, ഇവരെ കൂടെ ജീവിക്കുന്നൊരു കടയുണ്ട്. അതായത് ക്ലാസ് കഴിഞ്ഞ് ഇവർ ചെന്ന് കപ്പലണ്ടി വാങ്ങിച്ചാൽ അടയ്ക്കുന്ന ഒരു കട ഇവിടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലായോ? അല്ല, അത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു ആഹാര പദാർത്ഥമാണ്. നമ്മൾ മിച്ചർ വാങ്ങാറില്ലല്ലേ?
ക്ലിയറാണ്. ശരി, അപ്പോൾ പിള്ളേരെ എത്ര മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടിയന്തരാവസ്ഥയിലേക്ക് വരാം. എടാ, നമുക്ക് ഞാൻ പറഞ്ഞു 353 ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവമാണെന്ന് പറഞ്ഞു. ഇവിടെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും അധികാരമുണ്ട്. പക്ഷേ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ ശക്തമായി മാറും. സെൻട്രൽ ഗവൺമെൻറ് കൂടുതൽ ശക്തമായി മാറും. സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം നഷ്ടപ്പെടും. മനസ്സിലായോ? അതാണ് പ്രഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര സർക്കാർ കൂടുതൽ ശക്തമാവുകയും സംസ്ഥാന സർക്കാരുകളെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലാവുകയും ചെയ്യും. കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമനിർമ്മാണം നടത്തണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിന് നിയമനിർമ്മാണം നടത്തണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അധികാരമല്ല, അനുവാദം ആവശ്യമായി വരും.
അധികാരം വേണം.
മനസ്സിലായല്ലോ? ഓക്കെ, അതാണ് ഈ ദേശീയ അടിയന്തരാവസ്ഥ പ്രഭാവമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി 354 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള വരുമാന വിതരണത്തെക്കുറിച്ച് പറയുന്നു. മനസ്സിലായ? എന്താണ് 354? ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിതരണത്തെക്കുറിച്ച് പറയുന്നു.
കേന്ദ്രവും
അപ്പോൾ മൂന്ന് ആർട്ടിക്കിൾ പഠിച്ചു. 352
ദേശീയ അടിയന്തരാവസ്ഥ.
ദേശീയ അടിയന്തര
ദേശീയ അടിയന്തരാവസ്ഥ, 353
ദേശീയ അടിയന്തരാവസ്ഥ.
അതിൻ്റെ
ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവം, 354 ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അധികാര വിതരണത്തെക്കുറിച്ചാണ് അതിൽ പറയുന്നത്.
അധികാരം വരുമാനം.
അധികാരമല്ല, വരുമാന വിതരണം. ഞാൻ അധികാരം എന്ന് പറഞ്ഞാൽ നീ എന്നെ തിരുത്താന്ന് പോനെ തിരുത്തി മിടുക്കൻ.
അല്ലേ പറഞ്ഞു.
ഓക്കെ, വരുമാന വിതരണം എന്താണ്? വരുമാന വിതരണത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 354 പറയുന്നത് കേട്ടോ. ക്ലിയർ ആണ്. 355 എന്താണെന്നറിയോ? 355. 355 നിങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് അടിയന്തരാവസ്ഥ എപ്പോഴൊക്കെയാണ് പ്രഖ്യാപിക്കുന്നത് മനസ്സിലാക്കണം. 352 പ്രകാരമുള്ള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് മൂന്ന് സമയങ്ങളിലാണ്.
ആഭ്യന്തര.
യുദ്ധ
ഒന്ന് സായുധ വിപ്ലവം. സായുധ വിപ്ലവം മനസ്സിലായില്ലേ? ആംഡ് റെബല്യൻ എന്ന് പറയും. ഇതൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ എന്താണെന്നുള്ളത്. രണ്ട്, യുദ്ധം. യുദ്ധം ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും. മൂന്ന്,
ആഭ്യന്തര കലഹം. അല്ല അല്ല, അതാണ്
അല്ല, എക്സ്റ്റേണൽ അഗ്രഷൻ എന്ന് പറയും, പുറത്തുനിന്നുള്ള കടന്നുകയറ്റം. മനസ്സിലായില്ലേ? ഈ മൂന്ന് സാഹചര്യങ്ങളിലാണ് എന്ത് പ്രഖ്യാപിക്കുന്നത്? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
ദേശീയ അടിയന്തരാവസ്ഥ.
ഒന്ന്
സായുധ
സായുധ വിപ്ലവം.
ആംഡ് റെബല്യൻ അല്ലെങ്കിൽ സായുധ വിപ്ലവം. രണ്ട്,
യുദ്ധം.
യുദ്ധം,
യുദ്ധം. മൂന്ന്,
പുറത്തു നിന്നുള്ള കടന്നുകയറ്റം.
പുറത്തുനിന്നുള്ള
പുറത്തുനിന്നുള്ള കടന്നുകയറ്റം. ഓക്കെ, അപ്പോൾ യുദ്ധം, പുറത്തു നിന്നുള്ള കടന്നുകയറ്റം ഇവ ഉണ്ടാകുമ്പോൾ സംസ്ഥാനങ്ങളെ സംരക്ഷിക്കാനുള്ള ചുമതല ആർക്കാണ്?
കേന്ദ്രത്തിന്.
അമേരിക്ക എന്നു വന്നാലും സംരക്ഷിക്കൂലല്ലോ. സംസ്ഥാനം സംരക്ഷിക്കാൻ പിന്നെ ആരുണ്ട്?
കേന്ദ്രം.
കേന്ദ്രമുണ്ട്.
കേന്ദ്രം. അതാണ് ഏത് പറയുന്നത്?
ഈ 355.
355 പറയുന്ന എന്താണ്?
355-ല് പറയും.
യുദ്ധവും പുറത്തുനിന്നുള്ള കടന്നുകയറ്റം ഉണ്ടാകുമ്പോൾ സംസ്ഥാനങ്ങളെ സംരക്ഷിക്കാനുള്ള ചുമതല കേന്ദ്ര സർക്കാരിനാണെന്ന് പറയുന്നത് 355.
പുറത്തുനിന്നുള്ള കടന്നുകയറ്റവും. കേന്ദ്ര സർക്കാർ.
355-ലാണ്.
55-ലാണ്.
നാലെണ്ണം പൊട്ടുപോലെ പഠിച്ചില്ലേ? 352 ദേശീയ അടിയന്തരാവസ്ഥ. 353 പ്രഭാവം.
ദേശീയ അടിയന്തരാവസ്ഥയുടെ
354 ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള വരുമാന വിതരണം. 355 യുദ്ധവും സായുധം ഇതിനകത്ത് നടക്കുന്നതാണ്, അപ്പൊ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇല്ല. യുദ്ധവും കടന്നുകയറ്റവും, പുറത്തുനിന്ന് കടന്നുകയറ്റവും, എക്സ്റ്റേണൽ അഗ്രഷൻ ഉണ്ടാകുമ്പോൾ സംസ്ഥാനങ്ങളെ ആര് സംരക്ഷിക്കണം മോനെ? കേന്ദ്രം സംരക്ഷിക്കണം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, 356 നിങ്ങൾക്കറിയാം. 356 എന്താണ്?
സംസ്ഥാന അടിയന്തരാവസ്ഥ.
356 സംസ്ഥാന അടിയന്തരാവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും? പ്രസിഡന്റ് ഭരണം, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം എന്നൊക്കെ പറയും. ഓക്കെ, ഇനി എപ്പോഴാണ് ആർട്ടിക്കിൾ 356 പ്രകാരമുള്ള സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? 356 പ്രകാരമുള്ള സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് ആരാണ്? അല്ല, എല്ലാ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതി തന്നെയാണ്. എല്ലാ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിക്കുന്നതും എല്ലാ അടിയന്തരാവസ്ഥയും പിൻവലിക്കുന്നത് ആര് തന്നെയാണ്? രാഷ്ട്രപതി തന്നെയാണ്. മനസ്സിലായ? ചോദ്യം ഇതാണ്, എപ്പോഴാണ് രാഷ്ട്രപതി സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്?
സംസ്ഥാനത്തിന് ഭരിക്കേണ്ടി
ഭരിക്കാൻ കഴിവില്ലാത്തപ്പോഴാണോ? ഭരണം നഷ്ടപ്പെടുമ്പോഴാണോ? ഭരണഘടനാ സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ, ഒരു സംസ്ഥാനത്തെ ഭരണഘടനാ സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് പിള്ളേരെ? സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ഈ വിഷയം കുറച്ചൊന്ന് സീരിയസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. പ്രധാനപ്പെട്ട പോയിന്റ്സ് പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പോൾ 356 സംസ്ഥാന അടിയന്തരാവസ്ഥ. ഓക്കെ, ഇനി എപ്പോഴാണ് ഈ സംസ്ഥാന അടിയന്തരാവസ്ഥ അറിയപ്പെടുന്ന പേര് രാഷ്ട്രപതി ഭരണം അല്ലെങ്കിൽ പ്രസിഡന്റ് റൂൾ എന്നാണ്. എപ്പോഴാണ് ഈ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ഭരണഘടനാ സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോൾ. നമുക്കത് failure of constitutional machinery in state എന്നാണ് പറയുന്നത്. Failure of constitutional machinery in state, failure of constitutional machinery in state. ആ സമയത്താണ് എന്ത് പ്രഖ്യാപിക്കുന്നത്? സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. ആര് പ്രഖ്യാപിക്കുന്നത്? രാഷ്ട്രപതി. എല്ലാ അടിയന്തരാവസ്ഥകളും പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതി. എല്ലാ അടിയന്തരാവസ്ഥകളും പിൻവലിക്കാനുള്ള അധികാരവും ആർക്ക് തന്നെയാണ്? രാഷ്ട്രപതിയിലാണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളിലും ശക്തം എന്താണ്? ഈ പറയുന്ന പാർലമെന്റിന്റെ അനുവാദം ആവശ്യമാണ്. മനസ്സിലായില്ല? നമ്മൾ പഠിക്കും മുന്നോട്ട് പോകുമ്പോൾ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും എല്ലാം ആരുടെ അവസ്ഥ അധികാരം അല്ലെങ്കിൽ ആരുടെ അനുവാദം ആവശ്യമാണ്? പാർലമെന്റിന്റെ അനുവാദം ആവശ്യമാണ്. ഓക്കെ, 356 മനസ്സിലായി. 357 എന്ന് പറയടാ. 357, 357 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണം എങ്ങനെയെന്നാണ് പറയുന്നത്. ഇപ്പം കേരളത്തിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്ന് വിചാരിക്കുക. കേരളത്തിൽ നിയമനിർമ്മാണം നടത്തണം, അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന ആരാണ്?
പ്രസിഡന്റ്.
പ്രസിഡന്റ് വന്ന് ഭരണം നടത്തുമോ?
അല്ല, പ്രസിഡന്റ്.
അറിയപ്പെടുന്നതാണല്ലേ ഗവർണർ?
ഗവർണറാണ് ഭരണം നടത്തുന്നത്. സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ സംസ്ഥാന ഭരണം നടത്തുന്ന ആരാണ്?
ഗവർണർ.
ഗവർണറാണ് ഭരണം നടത്തുന്നത് കേട്ടോ. സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന ആരാണ്? ഗവർണറാണ്. മനസ്സിലായില്ലേ? ക്ലിയർ ആണ്. അപ്പോൾ ആ മനസ്സിലായി. ഇനി നമ്മൾ പറഞ്ഞു 357 എന്ന് പറഞ്ഞാൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണമാണ് പറഞ്ഞാൽ ആ നിയമനിർമ്മാണത്തിനുള്ള ബില്ലുകളും സംസ്ഥാന ബജറ്റും ഒക്കെ പാസ്സാകുന്നത് എവിടെയാണ്? കേരള നിയമം. ഇപ്പോൾ കേരളത്തിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നിരിക്കുക. കേരളത്തിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് കേരളത്തിലായിരിക്കുമോ ആ ബില്ലുകളും മറ്റുമൊക്കെ പാസ്സാവുന്നത്? പിന്നെ എവിടെയായിരിക്കും? പാർലമെന്റിലാണ്. മനസ്സിലായ? അപ്പോൾ അതാണ് 357 പറയുന്നത്. സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണം നടക്കുന്നത് പാർലമെന്റിലാണ്. ബജറ്റ് പാസ്സാവുന്നതെല്ലാം എവിടെയാണ്? പാർലമെന്റിലാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഭരണം നടത്തുന്നത് പ്രസിഡന്റ് അല്ല, ഗവർണറാണ്.
ഗവർണർ.
മനസ്സിലായി? ഗവർണറാണ് ഭരണം നടത്തുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പം 356 357 മനസ്സിലായല്ലോ? ഓക്കെ. 358 എന്താണ്? 358 ആർട്ടിക്കിൾ 19-ൽ പറയുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് അടിയന്തരാവസ്ഥ കാലത്ത് റദ്ദ് ചെയ്യപ്പെടും.
സ്വാതന്ത്ര്യം.
അതാണ് 358. 6 മൗലിക സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലേ? എ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 19(1) എ മുതൽ 19(1) ജി വരെയാണ് ഏതിൽ പറയുന്നത്?
അഭിപ്രായം.
19(1) എ മുതൽ ജി വരെയാണ് മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ പറയുന്നത്. 19(1) എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അഭിപ്രായം.
അഭിപ്രായ സ്വാതന്ത്ര്യം.
അഭിപ്രായ സ്വാതന്ത്ര്യം, എ ഫോർ അഭിപ്രായം. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആയുധങ്ങൾ കൂടാതെ
ആയുധമില്ലാതെ.
ആയുധങ്ങളില്ലാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ബി നമ്മൾ നോക്കുമ്പോൾ ഒരു വാള് പോലെ അല്ലേ? ഒരു വാള് പോലെ നമുക്കതിനെ എടുക്കാം. അപ്പോൾ ആയുധം, ബി എന്ന് പറഞ്ഞാൽ ആയുധങ്ങളില്ലാതെ സമാധാനപരമായിട്ട് സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. സി ഫോർ സംഘടന, സി ഫോർ സംഘടന.
സംഘടന.
19(1) സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, 19(1) സി.
സംഘടന.
19(1) ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവ്, ഡി ഫോർ ഡ്രൈവ്, എവിടെ വേണോ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം.
രാജ്യത്തെ
ഡി ഫോർ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ എവിടെ വേണോ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. അടുത്ത് 19(1) ഇ എന്ന് പറഞ്ഞാൽ എവിടെ വേണോ താമസിക്കാം.
എവിടെ വേണോ
ഇ ഫോർ എവിടെ വേണോ താമസിക്കാം, ഇന്ത്യയിൽ എവിടെ വേണോ താമസിക്കാനുള്ള സ്വാതന്ത്ര്യം.
താമസിക്കാം.
അടുത്ത് എഫ് ഉണ്ടാ?
ഇല്ല.
ഇല്ല.
ഇല്ല. എഫ് സ്വത്ത് സമ്പാദിക്കാനുള്ള സ്വാതന്ത്ര്യമായിരുന്നു. അത് 44-ാം ഭേദഗതി പ്രകാരം നീക്കം ചെയ്തു. അടുത്ത് ജി, ജി ഫോർ ജോലി, മാന്യമായ ഏത് ജോലിയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് 19(1) ജിയിൽ പറയുന്നത്.
എവിടെ
അപ്പോൾ എ മുതൽ ജി വരെ മനസ്സിലായ? നീ തന്നെ പറ. എ അഭിപ്രായ സ്വാതന്ത്ര്യം, ബി
അഭിപ്രായം. ആയുധങ്ങൾ കൂടാതെ സമ്മേളിക്കാം.
ആയുധങ്ങളെ സമാധാനപരമായി സമ്മേളിക്കാം. ഓക്കെ. അടുത്ത സി സംഘടന രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഡി സഞ്ചരിക്കാം.
സംഘടന. രാജ്യത്തെവിടെ സഞ്ചരിക്കുക.
ഓക്കെ. ഇ എവിടെ വേണോ താമസിക്കാം.
ഈ എന്ന് വെച്ചാൽ താമസിക്കാം.
ഓക്കെ. അടുത്ത ജി ജോലി, മാന്യമായ ഏത് തൊഴിലും ചെയ്ത് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം.
മാന്യമായ ജോലി.
ഓക്കെ, ഇതാണ് പറയുന്നത്. അപ്പം ആർട്ടിക്കിൾ 358 പ്രകാരം അടിയന്തരാവസ്ഥ കാലത്ത് ഏത് കട്ടാവും?
ആർട്ടിക്കിൾ 19 റദ്ദ് ചെയ്യപ്പെടും. അതാണ് 358-ല് പറയുന്നത്. 359 പറയുന്നത് ഓക്കെ, മറ്റുള്ള മൗലിക അവകാശങ്ങൾ, അതായത് ആർട്ടിക്കിൾ 20, 21, ആർട്ടിക്കിൾ 20, 21 എന്നീ ആർട്ടിക്കിളിലെ അവകാശങ്ങൾ ഒഴികെ ബാക്കിയുള്ള അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും അടിയന്തരാവസ്ഥക്കാലത്ത്. അതാണ് ഇതിൽ പറയുന്നത്, ആർട്ടിക്കിൾ 359-ൽ പറയുന്നത്. അപ്പോൾ 58 മനസ്സിലായില്ല. ആർട്ടിക്കിൾ 19 ക്യാൻസൽ ആവുന്നത് 58 പ്രകാരവും 59-ൽ എന്താണ് 20, 21 ഒഴികെയുള്ള ബാക്കിയുള്ള മൗലിക അവകാശങ്ങൾ കട്ടാവുന്നത് ആർട്ടിക്കിൾ 359 പ്രകാരമാണ്. 360 എന്ന് പറഞ്ഞാൽ എന്താണ്? സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഓക്കെ, ക്ലിയർ ആണ്. ഞാൻ ഒന്നും കൂടെ ഈ 352 മുതൽ 60 വരെ പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ ചോദ്യം ചോദിക്കും, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, വൈൻഡപ്പ് ചെയ്യും. ഇനി ഇത് കുറേ കാര്യം നമ്മൾ വേറെ പഠിക്കാനുണ്ട്, ഇതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. ഈ ആർട്ടിക്കിൾ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മാർക്ക് അതിൽ നിന്ന് തന്നെ വീഴും. മനസ്സിലായ? എന്ന് വെച്ചാൽ ഈ മൗലിക അവകാശങ്ങൾ കട്ടാവുന്ന അല്ലെങ്കിൽ ഈ മൗലിക സ്വാതന്ത്ര്യങ്ങൾ 19 കട്ടാവുന്നത് എല്ലാ അടിയന്തരാവസ്ഥയിലും കട്ടാവത്തില്ല. മൂന്ന് തരത്തിൽ അടിയന്തരാവസ്ഥ പറഞ്ഞില്ലേ നമ്മൾ? അതായത് നമ്മൾ armed rebellion, armed rebellion, അതുപോലെ തന്നെ വാറ്, എക്സ്റ്റേണൽ അഗ്രഷൻ ഒക്കെ നമ്മൾ പറഞ്ഞില്ലേ? അതിൽ ഏതിലാണ് കട്ടാണെന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പം 352 ദേശീയ അടിയന്തരാവസ്ഥ.
ദേശീയ അടിയന്തരാവസ്ഥ.
353
ദേശീയ അടിയന്തരാവസ്ഥയുടെ
ദേശീയ അടിയന്തരാവസ്ഥ പ്രഭാവം.
ദേശീയ അടിയന്തരാവസ്ഥ പ്രഭാവം, കേന്ദ്രം ശക്തമാകുന്നു, സംസ്ഥാനം കേന്ദ്രത്തിന് കീഴിലാവുന്നു. ഓക്കെ, 354
മറ്റേ വരുമാന
സാമ്പത്തിക
വരുമാന വിതരണം.
വിതരണം,
ദേശീയ അടിയന്തരാവസ്ഥ ഉള്ള സമയത്ത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള വരുമാന വിതരണം.
വരുമാനം
355 55 ആലോചിക്ക്. സ സ സ സ സായുധ കാര്യം അതൊഴിച്ച് ബാക്കി സംരക്ഷണം.
സായുധ വിപ്ലവം. ഇല്ല, അതൊഴിച്ച് അതൊഴിച്ച് മറ്റേ സംരക്ഷണം അതാണ്.
സംരക്ഷണത്തിന്റെ സാധനം ഞാൻ പറഞ്ഞത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. എപ്പോഴും സംരക്ഷിക്കണം?
പുറത്തുനിന്നുള്ള ആക്രമണം
പുറത്തുനിന്നുള്ള ആക്രമണമോ യുദ്ധമോ ഉണ്ടാകുന്ന സമയത്ത്
പുറത്തുനിന്നുള്ള ആക്രമണം
സമയത്ത്
കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ സംരക്ഷിക്കണം.
സംരക്ഷിക്കണം.
മനസ്സിലായ? സംരക്ഷിക്കണം. ഇത് ആൾക്കാരുടെ പറയണം സംരക്ഷിക്കാൻ. അയ്യോ, അത് പറഞ്ഞു നീ കേന്ദ്ര സർക്കാരിന്റെ ആളാവൂല്ലേ? കുഴപ്പമുണ്ടോ?
ഇല്ല.
കുഴപ്പമില്ല. ഓക്കെ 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 അല്ല, ഓക്കെ അല്ല, ഓക്കെ ആണെങ്കിൽ ഓക്കെ അല്ല.
ഓക്കെ.
ഓക്കെ ശരി. 356
സംസ്ഥാന അടിയന്തരാവസ്ഥ.
സംസ്ഥാന അടിയന്തരാവസ്ഥ.
സംസ്ഥാന അടിയന്തരാവസ്ഥ. 357
ഈ സംസ്ഥാന അടിയന്തരാവസ്ഥ സമയത്ത്
സംസ്ഥാനങ്ങളിലെ നിയമനിർമ്മാണത്തെക്കുറിച്ച്. പാർലമെന്റിലാണ് നിയമനിർമ്മാണം, ബജറ്റ് പാസ്സാവണമെല്ലാം പാർലമെന്റിലാണ്.
പാർലമെന്റിലാണ്.
ഭരണം നടത്തുന്നത് ഗവർണറാണ്. പ്രഖ്യാപിക്കുന്നത് എല്ലാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതിയാണ്. എല്ലാ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് ആരാണ്?
രാഷ്ട്രപതി.
രാഷ്ട്രപതിയാണ്. ഓക്കെ, 358
19
19-ല്
19-ലെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുന്നു.
സ്വാതന്ത്ര്യങ്ങൾ
360 20 20 ഞാൻ കുത്തിത്തരാം.
20 അല്ല
അത് 359.
60 സാമ്പത്തിക
360 സാമ്പത്തിക അടിയന്തരാവസ്ഥ. 359 20 21 ഒഴികെയുള്ള എല്ലാ മൗലിക അവകാശങ്ങളും റദ്ദ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് കഴിയും അടിയന്തരാവസ്ഥ കാലത്ത്.
20 20
Set set set. Okay, ആരാ പറയുന്നത്? 352 മുതൽ 60 വരെ പറയുന്നത് ആരാണ്?
ജോയിൻ ചേട്ടൻ.
ജോബിൻ ചേട്ടൻ.
നീ ശ്രമിച്ചു നോക്ക്. നിങ്ങൾ രണ്ടര അവസരം തരാം. ആദ്യം നീ കേട്ടോ, ഇവരെ കൂടെ നിങ്ങളും പറയാൻ ശ്രമിക്കുക. 352,
52 ദേശീയ അടിയന്തരാവസ്ഥ.
353 ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവം.
അതിന്റെ പ്രഭാവം അതുള്ള
354
ഇല്ലേ? അല്ല, കിട്ടി. 154 എന്ന് പറയുമ്പം മറ്റേ മറ്റേ വരുമാനം, മറ്റേ ഇത് ഉള്ളപ്പോൾ ഉള്ള അവിടെ വരുമാന വിതരണം.
ആരൊക്കെ തമ്മിൽ വരുമാന വിതരണം?
ദേശീയവും സംസ്ഥാനവും തമ്മിൽ.
കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള.
സംസ്ഥാനം എന്ന് വെച്ചാൽ ഈ ഇത് യുദ്ധമൊക്കെ വരുമ്പോൾ, യുദ്ധവും മറ്റേ പുറത്തുനിന്നുള്ള ആക്രമണം വരുമ്പം
355 കടന്നുകയറ്റം വരുമ്പം
ദേശം സംരക്ഷിക്കണം, സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങൾ സംരക്ഷിക്കണം.
കേന്ദ്രം സംസ്ഥാന സർക്കാർ സംസ്ഥാനങ്ങൾ സംരക്ഷിക്കാനുള്ള ചുമതല കേന്ദ്ര സർക്കാരിനാണ്.
കേന്ദ്രത്തിന്
356, 357
സംസ്ഥാന അടിയന്തരാവസ്ഥ അതുള്ളപ്പോൾ നിയമനിർമ്മാണമാണ് പറയണ. അത്
സംസ്ഥാന അടിയന്തരാവസ്ഥ ഉള്ളപ്പോൾ നിയമനിർമ്മാണം. നിയമനിർമ്മാണം നടത്തുന്ന എവിടെയാണ്?
പാർലമെന്റ്.
പാർലമെന്റിൽ. ബജറ്റ് പാസ്സാക്കുന്ന എവിടെയാണ്?
പാർലമെന്റ്.
സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ആര്?
പ്രഖ്യാപിക്കുന്ന പ്രസിഡന്റ്.
ഓക്കെ. ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്, സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്.
അത് പ്രസിഡന്റ്.
ഓക്കെ. ഇതെല്ലാം പിൻവലിക്കുന്നത്.
പ്രസിഡന്റ്.
ഓക്കെ, ക്ലിയർ ആണ്. ശരി. 358
19-ലുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യും.
നഷ്ടപ്പെടും, റദ്ദ് ചെയ്യപ്പെടും. 359
ആർട്ടിക്കിൾ 20, 21 ഒഴികെയുള്ള ഇത് റദ്ദ് ചെയ്യപ്പെടും അവകാശങ്ങൾ.
20, 21 ഒഴികെയുള്ള അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും. ഓക്കെ. 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ.
സാമ്പത്തിക അടിയന്തരാവസ്ഥ.
ഓക്കെ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഉണ്ട്.
ഓക്കെ, താങ്കളുടെ പകുതിയിൽ താഴെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രായം.
ആ.
അപ്പോൾ താങ്കളത് പറഞ്ഞത് താങ്കൾ നാണക്കേടാണ്. ചുമ്മാണ്, ഇവരൊക്കെ ഏകദേശം പ്രായമാണ്. ആ പറ, സമാനായ.
യെസ്.
ഓക്കെ. 352, 353, 354,
352 ദേശീയ അടിയന്തരാവസ്ഥ. ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രഭാവം. ദേശീയ അടിയന്തരാവസ്ഥ ഉള്ള സമയത്ത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള വരുമാന വിതരണം.
355.
355 പുറത്തുനിന്നുള്ള ആക്രമണവും യുദ്ധവും ഉണ്ടാകുന്ന സമയത്ത് സംസ്ഥാനത്തെ കേന്ദ്രം സംരക്ഷിക്കണം.
ഓക്കെ. 356,
356 സംസ്ഥാന അടിയന്തരാവസ്ഥ.
357
സംസ്ഥാന അടിയന്തരാവസ്ഥ സമയത്ത് നിയമനിർമ്മാണം.
സംസ്ഥാനങ്ങളുടെ നിയമനിർമ്മാണം. ഓക്കെ. 358,
358 അടിയന്തരാവസ്ഥ ഉള്ള സമയത്ത് പാർട്ടിൽ 19-ലെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദാവും.
360, 359,
359 20ഉം 21ഉം ഒഴികെയുള്ള മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും.
360.
160 സാമ്പത്തിക അടിയന്തരാവസ്ഥ.
ഓക്കെ, ക്ലിയർ ആണ്. ഇനി ആ മൗലിക സ്വാതന്ത്ര്യങ്ങൾ 19(1)(a) മുതൽ ജി വരെ പറയടാ.
ഒന്ന് അഭിപ്രായ സ്വാതന്ത്ര്യം, ഒന്ന് എ അഭിപ്രായ സ്വാതന്ത്ര്യം, ബി ആയുധം കൂടാതെ സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം, സി സംഘടനാ സ്വാതന്ത്ര്യം,
1A അഭിപ്രായ സ്വാതന്ത്ര്യം, ബി ആയുധങ്ങൾ സംഘടിക്കുന്ന സ്വാതന്ത്ര്യം, സി സംഘടന രൂപീകരണ സ്വാതന്ത്ര്യം, ഡി
ഇന്ത്യയിൽ എവിടെയെങ്കിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം,
സഞ്ചരിക്കുന്ന സ്വാതന്ത്ര്യം. അടുത്ത് ഇ
ഈ താമസിക്കാനുള്ള സൗകര്യം,
ഇവിടെ വേണം താമസിക്കാം. അടുത്ത് ജി ജോലി, ഏത് മാന്യമായ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം.
ജി ജോലി ചെയ്യാനുള്ള.
ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യണം. നമ്മളിങ്ങനെ ഒരു ക്യാപ്സ്യൂൾ രൂപത്തിൽ കേട്ടോ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. നിങ്ങളിതൊക്കെ നോട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. വാരി വലിച്ചുള്ള പഠനം അത്ര നല്ലതല്ല. പ്രധാനപ്പെട്ട ചോദിക്കുന്ന മേഖലകളെടുത്ത് പഠിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇന്നത്തേക്കപ്പം ബായ്.